എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. സോഷ്യൽ മീഡിയയിൽ വരുന്ന തെറ്റിദ്ധാരണാജനകമായ വീഡിയോയ്ക്ക് മറു വീഡിയോ ആയി ഞാൻ പലപ്പോഴും വീഡിയോകൾ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുന്ന പല വീഡിയോകളുടെ ഇടയിലും സ്ഥിരമായി വരുന്ന ഒരു കമൻ്റാണ്, ഡോക്ടർ റേ ഡി സ്ട്രാൻഡിൻ്റെ പുസ്തകം ഡോക്ടർ വായിച്ചിട്ടില്ല, അതാണ് ഡോക്ടർ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. അങ്ങനെ ഒരു മെഡിക്കൽ ബുക്ക് എഴുതുന്ന ഡോക്ടറെക്കുറിച്ച് എനിക്ക് അറിവില്ലാത്തതിനാൽ ഞാൻ അത് മൈൻഡ് ചെയ്യാറുമില്ല. എന്നാൽ അടുത്തിടെ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോ ഒന്നും കൂടാതെ സോഷ്യൽ മീഡിയയിൽ പറയുന്ന യൂട്യൂബേഴ്സ് പറയുന്ന പോലെ വൈറ്റമിനും സപ്ലിമെൻറ്റും വാങ്ങിച്ച് കഴിച്ചാൽ നിങ്ങൾക്ക് ഗുണത്തേക്കാൾ ഉപരി ദോഷമായിരിക്കും ചെയ്യുക എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് പല യൂട്യൂബേഴ്സിനും ഇഷ്ടപ്പെട്ടില്ല. കാരണം അവരുടെ യൂട്യൂബ് വരുമാനത്തെ അത് ബാധിക്കുമല്ലോ. അതിൽ ഏറ്റവും പ്രധാനം, നിങ്ങൾ ഈ വൈറ്റമിൻ വാങ്ങിച്ച് കഴിക്കൂ, നിങ്ങൾ ഉറക്കം തൂങ്ങുന്നവനാണെങ്കിൽ പോലും പടക്കുതിരയെ പോലെ പായും എന്ന് പറഞ്ഞ് ഒരു വൈറ്റമിൻ വിൽപ്പന യൂട്യൂബ് ഇട്ട ഒരു യൂട്യൂബർ പ്രൊഫസർക്ക് ഇത് തീരെ ദഹിച്ചില്ല. അദ്ദേഹം എന്നെ പഠിപ്പിക്കാനായിട്ട് പ്രൊഫസർ ഒരു വീഡിയോ ഇറക്കി. ആ വീഡിയോയുടെ തുടക്കത്തിൽ പ്രൊഫസർ പറയുന്നത് ഇങ്ങനെയാണ്: ഡോക്ടർ റേ ഡി സ്ട്രാൻഡ് എഴുതിയ what your doctor doesn't know about nutritional medicine may be killing you, ഇത് വായിക്കാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നായിരുന്നു ആദ്യത്തെ സെൻറ്റൻസ്. അപ്പോഴാണ് എനിക്ക് ഈ ഡോക്ടർ റേ ഡി സ്ട്രാൻഡും അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളും ഈ സമൂഹത്തിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്ന് മനസ്സിലാക്കിയത്. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഞാൻ ഈ ഡോക്ടർ റേ ഡി സ്ട്രാൻഡിനെക്കുറിച്ചും അതോടൊപ്പം അദ്ദേഹം എഴുതിയ ഈ what your doctor doesn't know about nutritional medicine may be killing you എന്നുള്ള പുസ്തകവും പൂർണ്ണമായും പഠിച്ചു. ഈ വായനയ്ക്ക് ശേഷം ഈ ബുക്കിനെക്കുറിച്ചും ഈ ഓതറിനെക്കുറിച്ചും നിങ്ങൾക്ക് മനസ്സിലാകുന്ന സിമ്പിൾ ഭാഷയിൽ പറഞ്ഞ ഒരു സെൻറ്റൻസാണ് എനിക്ക് ഉപയോഗിക്കാനുള്ളത്. അതായത് കുട്ടികൾ സെക്സ് എഡ്യൂക്കേഷൻ പഠിക്കാൻ ഫയർ മാസിക വാങ്ങിച്ച് വായിക്കുക, അല്ലെങ്കിൽ പോലീസ് അക്കാഡമിയിൽ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ പഠിക്കാൻ പണ്ട് മലയാളത്തിൽ ഇറങ്ങിയിരുന്ന ക്രൈം സ്റ്റോറി എന്ന് പറഞ്ഞ വാരിക വാങ്ങിച്ച് വായിക്കുക എന്ന് പറയുന്നത് പോലെ മാത്രമേ മെഡിക്കൽ ന്യൂട്രീഷനെ കുറിച്ച് പഠിക്കാൻ ഈ ഡോക്ടർ റേ ഡി സ്ട്രാൻഡിൻ്റെ പുസ്തകം വാങ്ങിച്ച് പഠിക്കുക എന്നതിന് അർത്ഥമാക്കുക, അല്ലെങ്കിൽ അതിനെ കമ്പയർ ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നാണ് ചുരുക്കി പറഞ്ഞാൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി നമുക്ക് ഡോക്ടർ റേ ഡി സ്ട്രാൻഡിനെ കുറിച്ചൊന്ന് നോക്കാം. ഞാൻ എക്സ്റ്റെൻസീവ് റിസർച്ച് നടത്തി. അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു സയൻറ്റിഫിക് പബ്ലിക്കേഷൻ ഏതെങ്കിലും മെഡിക്കൽ ജേണലിലോ ന്യൂട്രീഷൻ ജേണലിലോ ഉള്ളതായിട്ട് എനിക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അതുപോലെ അദ്ദേഹത്തിൻ്റെ സ്വന്തം റിസർച്ച് ആയിട്ട് എന്തെങ്കിലും പബ്ലിക്കേഷൻ ഉള്ളതായിട്ടോ ഒന്നും എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല.
ഏതെങ്കിലും ഒതൻറ്റിക് ആയിട്ടുള്ള മെഡിക്കൽ സബ്ജക്റ്റ് അതുപോലെയുള്ള ന്യൂട്രീഷനെ കുറിച്ച് സംസാരിക്കുന്ന ആൾക്കാർക്ക് ഇതുപോലെയുള്ള പബ്ലിക്കേഷൻസ് കാണും, റിസർച്ച് പേപ്പേഴ്സ് കാണും. അങ്ങനെയുള്ളവരെയാണ് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാറുള്ളത്. വീണ്ടും ഒരു അന്വേഷണം നടത്തിയപ്പോൾ അത് എനിക്ക് മനസ്സിലായി, അദ്ദേഹം പാർട്ട്ണർ ഡോട്ട് സി ഒ എന്ന് പറഞ്ഞ ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനിയുടെ ഏജൻറ്റാണ്, അവരുടെ സെയിൽ ബോയ് ആണ്. നിങ്ങൾ യൂട്യൂബ് നോക്കിയാൽ അദ്ദേഹം അവരുടെ നോനിപ്പഴവും മറ്റ് സാധനങ്ങളുമൊക്കെ വിൽക്കാനായിട്ട് സൈഡിൽ വെച്ച് നിന്ന് വീഡിയോ ചെയ്യുന്ന ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കൂ, partner dot C O doctor Ray D Strand എന്ന്. എനിക്കത് ഈ ഇവിടെ തമ്പനിയിൽ ഇടാൻ പറ്റത്തില്ല, കാരണം ഇവരത് കയറി ബ്ലോക്ക് ചെയ്ത് കളയും, ഞാൻ അവരുടെ കോപ്പിറൈറ്റ് അടിച്ചു എന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഈ ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ്. നമ്മുടെ ഇവിടെ കണ്ടിട്ടില്ലേ പല ഈ ഒത്തിരി സാധനങ്ങൾ വീട്ടിൽ കൂടെ കൊണ്ട് നടന്ന് വിൽക്കുന്ന അതുപോലെയുള്ള ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ഇന്റർനാഷണൽ കമ്പനിയുടെ ഒരു സെയിൽസ്മാൻ എന്നുള്ളതിൽ കവിഞ്ഞൊന്നും ഈ ഡോക്ടർ റേ ഡി സ്ട്രാൻഡിന് ഒരു മെഡിക്കൽ ന്യൂട്രീഷനുമായിട്ട് യാതൊരു ബന്ധവും ഉള്ളതായിട്ട് എനിക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ പബ്ലിക്കേഷൻസ്, അതല്ല ഈ ആമസോണിലുള്ള നല്ല മസാല കലർന്ന ഹെഡ്ലൈൻ, അതായത് ബുക്കിൻ്റെ കവറിൽ what your doctor doesn't know, your doctor may be killing you, ഈ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ വാങ്ങിച്ച് വായിക്കും, അതിനകത്ത് ഇഷ്ടംപോലെ പൈസയും കിട്ടും. അതുപോലെയുള്ള ബുക്കുകളാണ്. നമ്മളിപ്പോൾ ഏതെങ്കിലും പബ്ലിക്കേഷൻ കടയിൽ ഇവിടെ പോയി നോക്കിയാൽ ഇതുപോലെ മെഡിക്കൽ ഡോക്ടർമാർ എഴുതിയ നിരവധി ബുക്കുകൾ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അതൊന്നും ആരും വായിച്ച് അത് പഠിച്ചിട്ട് മെഡിക്കൽ സയൻസ് പഠിക്കാനോ അല്ലെ ഡോക്ടർ പരീക്ഷ പാസ്സാവാനോ ആരും ശ്രമിക്കാറില്ല. ഈ ഒരു കാര്യം ഓർക്കുക, ഇതൊക്കെ ഈ പിന്നെ നാച്ചുറോപ്പതി പ്രൊഫസർ ഇതൊക്കെ വായിച്ചിട്ടാണ് നിങ്ങളെ പഠിപ്പിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾ ഓർക്കുക. ഇവർ പഠിക്കുന്ന നാച്ചുറോപ്പതിയെക്കുറിച്ച് ഞാൻ കുറ്റം പറയുന്നില്ല, എനിക്കതിനവർ പഠിക്കുന്നത് എന്താണെന്നും അറിയില്ല. പക്ഷേ ഈ പ്രൊഫസർ ഈ പുസ്തകമാണ് പഠിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കേൾക്കുമ്പോൾ ഈ ഒരു കാര്യം മനസ്സിൽ വെക്കുക. ഇനി ഈ ബുക്കിലെ കണ്ടന്റുകൾ കൂടെ ഒന്ന് ഓടിച്ചു നോക്കാം. നമ്മുടെ ചില സിനിമയിൽ ഈ ജഗതി ലാടവൈദ്യൻ വിൽക്കുന്ന അവരൊന്ന് ഇങ്ങനെ പ്രസംഗത്തില്ലേ, ആമസോൺ വനാന്തരങ്ങളിൽ ചാടിക്കളിച്ച്, അങ്ങനെ അതുപോലെയുള്ള കുറേ കഥകളും പിന്നെ കുറേ അനുഭവങ്ങളും ഒക്കെ പറഞ്ഞ് ഒരു ബിൽഡപ്പ് ഉണ്ടാക്കിയിട്ട് ഈ ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ് വിൽക്കുക എന്നുള്ളതാണ് ഈ ബുക്കിൻ്റെ പ്രാഥമിക ഉദ്ദേശം. ഇനി പല അസുഖത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ എട്ടാമത്തെ ചാപ്റ്ററാണ് ക്യാൻസർ കീമോ പ്രിവെൻഷൻ, അതായത് മരുന്ന് കൊടുത്ത് ക്യാൻസറിനെ തടയുന്നതിനെക്കുറിച്ചൊക്കെയുള്ളൊരു ചാപ്റ്ററുണ്ട്. അപ്പോൾ എൻ്റെ വിഷയം ക്യാൻസർ ആയതുകൊണ്ട് ആ ചാപ്റ്റർ ഞാൻ അങ്ങ് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു. അപ്പോൾ അതിൽ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഇവിടുത്തെ ഈ നാച്ചുറോപ്പതി പ്രൊഫസർമാരുടെ വീഡിയോ പ്രഭാഷണം പോലെ ഞാൻ പണ്ട് പറഞ്ഞല്ലോ, കുറച്ച് സയൻസ് പറയും, പിന്നെ ബാക്കി കൈയിട്ട് കൈ നിട്ട് പറയും. അപ്പം കേൾക്കുന്നവർ വിചാരിക്കും ഇവർ മൊത്തം സയൻസാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരു സ്യൂഡോ സയൻസാണ് ഈ പുള്ളിയുടെയും പിന്നെ ഈ ബുക്കുകളിൽ പ്രധാനമായിട്ടും കണ്ടുവരുന്നത്. അതായത് ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്ന് പറയുക, പിന്നെ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുക, അതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് മുഴുവൻ സയൻസാണ്. പക്ഷേ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ കുറിച്ചും ഈ ആൻറ്റി ഓക്സിഡന്റിനെ കുറിച്ചും ഒക്കെ പറയുന്നതെല്ലാം കുറച്ച് ശരിയാണ്, ബാക്കി മുഴുവൻ ബിൽഡപ്പാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് ഈ ആൻറ്റി ഓക്സിഡൻസ് വിൽക്കുകയാണ് ഈ ചാപ്റ്ററിൻ്റെ പ്രധാന കണ്ടന്റ്. അപ്പോൾ ഇതൊക്കെ വായിച്ചിട്ടാണ് നിങ്ങളുടെ നാച്ചുറോപ്പതി പ്രൊഫസർ നിങ്ങളോട് പ്രസംഗിക്കുന്നതെന്നും കൂടെ നിങ്ങൾ ഓർത്തിരുന്നാൽ നന്നായിരിക്കും. ഒരു വാക്കുകൂടി ഈ ബുക്കിനെ കുറിച്ച് പറയാനുണ്ട്. പുട്ടിന് പീര പോലെ എല്ലായിടത്തും പഠനങ്ങൾ സൂചിപ്പിക്കുന്നു പഠനങ്ങൾ സൂചിപ്പിക്കുന്നു എന്ന് പറയുന്നതല്ലാതെ ഒരു പഠനം പോലും പുള്ളി അതിൻ്റെ അകത്ത് കോട്ട് ചെയ്തിട്ട് കണ്ടില്ല ഈ എട്ടാമത്തെ ചാപ്റ്ററിൽ. അതും എനിക്ക് വളരെ രസകരമായി തോന്നി. പിന്നെ വേറൊരു രസകരമായി തോന്നിയ ഒരു കാര്യം, നമ്മുടെ ഇന്ത്യൻ സിസ്റ്റം ഓഫ് മെഡിസിൻ ആണെന്ന് പറഞ്ഞാണ് ഇവിടെയുള്ള കുറേ ആൾക്കാർ ഈ നാച്ചുറോപ്പതി കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നത്. പക്ഷേ അവർക്ക് പഥ്യം സായിപ്പ് പറയുന്നതിനകത്ത് മാത്രം. ഇത്രയും പറഞ്ഞു വന്നപ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞാലേ ഈ ടോപ്പിക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. ഇവരിങ്ങനെ മോഡേൺ മെഡിസിൻ ഡോക്ടർമാർക്ക് ന്യൂട്രീഷൻ അറിയില്ല എന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണ് ഈ തള്ളലിൻ്റെ ഉദ്ദേശം. അതിൻ്റെ കൂട്ടത്തിൽ ഈ യൂട്യൂബ് വ്ളോഗേഴ്സ്, അതായത് ഫേമസ് ആയിട്ടുള്ള മൂന്നാല് പേരുണ്ടോ നിങ്ങൾക്കറിയാമല്ലോ, അവരുടെ എല്ലാം പ്രധാന ഫോളോവേഴ്സും അവരുടെ ഈ ഫേക്ക് I D കൂടെയൊക്കെ വരുന്ന കമൻറ്റുകളെല്ലാം വായിച്ചു കഴിഞ്ഞാൽ ഇതാണ്: മോഡേൺ മെഡിസിൻ ഡോക്ടർമാർക്ക് ന്യൂട്രീഷനെ കുറിച്ച് അറിയത്തില്ല, അവർ ന്യൂട്രീഷനെ കുറിച്ച് പഠിച്ചിട്ടില്ല. നിങ്ങളോട് ഇതാര് പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓ അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ എന്നുള്ള ഒരു തട്ടും, അല്ലെങ്കിൽ കൂടി ചില ഒരുത്തനുണ്ട്, ഒരു ബിസിനസ് പേര് വെച്ച് ഒരുത്തൻ വരുന്നത്, അവൻ All India Institute of Medical സയൻസിലെ syllabus കണ്ടിട്ടുണ്ട് പോലും, എങ്ങനെ കണ്ടുവെന്നും എന്താണ് മനസ്സിലാക്കിയതെന്നും എനിക്കറിയില്ല. അത് ഇവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതായത് എം ബി ബി എസ് ഡോക്ടർമാർ ന്യൂട്രീഷനെ കുറിച്ച് പഠിക്കുന്നുണ്ടോ? നമുക്കറിയാം, മെഡിസിൻ്റെ അവസാന വർഷം പരീക്ഷ നടത്തുന്നത് മെഡിസിൻ, സർജറി, ഗൈനക്ക്, പ്രധാനമായും ചികിത്സാ സങ്കേതങ്ങളാണ് അവിടെ പഠിക്കുന്നത്. എന്നാൽ ഇത് കൂടാതെ അതിനോടൊപ്പം പഠിക്കുന്ന ഒരു വിഷയം ഇവരാരും അറിഞ്ഞിട്ടില്ല, കമ്മ്യൂണിറ്റി മെഡിസിൻ എന്ന് പറയും. ഫൈനൽ ഇയറിലാണ് അതിൻ്റെ പരീക്ഷ. പക്ഷേ ഒന്നാം വർഷം തൊട്ട് അതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിക്കുന്നുണ്ട്. ഈ കമ്മ്യൂണിറ്റി മെഡിസിനിൽ ആണ് നമ്മൾ ഓരോ രോഗവും വരാതെ തടയുന്നതിനെക്കുറിച്ചും, അതുകൊണ്ടാണ് ആദ്യ വർഷം തന്നെ തുടങ്ങുന്നത്, അഞ്ച് വർഷം തുടർച്ചയായിട്ട് പഠിപ്പിക്കുന്നത്. രോഗം വരാതിരിക്കുന്നതിനെക്കുറിച്ച്, രോഗം എങ്ങനെ തടയാം, അത് ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആയാലും ഇൻഫെക്ഷൻ ഡിസീസ് ആയാലും ഇതെല്ലാം എങ്ങനെ തടയാം, അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതുപോലെ നിങ്ങൾ കഴിക്കേണ്ട ഭക്ഷണത്തിൽ എന്തൊക്കെ അടങ്ങിയിരിക്കുന്നു, ഏതൊക്കെ കോമ്പിനേഷൻ കഴിച്ചാലാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ല ആരോഗ്യം കിട്ടുന്നത്, ഏതൊക്കെ ഭക്ഷണത്തിൽ എത്ര പ്രോട്ടീൻ ഉണ്ട്, എത്ര കലോറി ഉണ്ട്, എത്ര വൈറ്റമിൻ ഉണ്ട്, ഓരോ വൈറ്റമിനും ഒരാൾക്ക് എത്ര വേണം, അതുപോലെ ലോകത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഓരോ ഏരിയയിലും ഏതൊക്കെ വൈറ്റമിനാണ് കുറവുള്ളത്, ഏതൊക്കെ വെള്ളത്തിലാണ് ഇതുള്ളത്, അങ്ങനെ എ ടു ഇസഡ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഫുൾ ന്യൂട്രീഷൻ പഠിപ്പിച്ചിട്ടാണ് ഇവരെ പരീക്ഷ പാസ്സാക്കുന്നത്. ഇതൊന്നും അറിയാത്ത ഇവരാണ് ഇവിടെ വന്നിരുന്ന് മോഡേൺ മെഡിസിൻ ഡോക്ടർമാർക്ക് ന്യൂട്രീഷനെ കുറിച്ച് അറിയില്ല എന്ന് പറയുന്നത്. ഒരു കാര്യം ഇവരോട് ചോദിക്കുക, നിങ്ങൾക്ക്, എന്നിട്ട് ഇവർ കൂടുതൽ പറയും നിങ്ങൾക്ക് നാച്ചുറോപ്പതി എവിടെ നിന്ന് അറിയാമെന്ന്, മോഡേൺ മെഡിസിൻ എവിടെ നിന്ന് അറിയാമെന്ന് തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ അതെല്ലാവർക്കും അറിയാമല്ലോ എന്ന് പറയുകയും ചെയ്യും. ഇനി ഒരു കാര്യം കൂടി നിങ്ങൾ ഓർക്കുക, ഈ കമ്മ്യൂണിറ്റി മെഡിസിൻ തന്നെ എം ബി ബി എസിന് പഠിക്കുന്ന കൂടാതെ എം ഡി ലെവലിൽ പഠിച്ച്, അതായത് പോസ്റ്റ് ഡോക്ടറൽ ഡിഗ്രി എടുക്കുന്നവരാണ് നമ്മുടെ സർക്കാരിൽ ജോലി ചെയ്യുന്നതും അതുപോലെ കമ്മ്യൂണിറ്റി ഹെൽത്തുമായിട്ടുള്ള ഡബ്ല്യു എച്ച് പോലെയുള്ള ഇൻ്റർനാഷണൽ ഓർഗനൈസേഷനിലും ജോലി ചെയ്യുന്നതും നമ്മളുടെ ആരോഗ്യം, ഭക്ഷണം, ഹെൽത്ത് തുടങ്ങിയ കാര്യങ്ങളുടെ പോളിസി നിർണ്ണയിക്കുന്നതും. നിങ്ങളെപ്പോലെ ഇവിടെ വന്നിരുന്ന് യൂട്യൂബിൽ ഈ ഈ മരുന്ന് കഴിക്കൂ, ഈ വൈറ്റമിൻ കഴിക്കൂ, ഈ പച്ചക്കറി കഴിക്കൂ എന്ന് പറഞ്ഞ് അവരാരും വീഡിയോ ഇടുന്നില്ലെന്ന് മാത്രം. പക്ഷേ അവർക്ക് നിങ്ങളെക്കാളൊക്കെ ഒരു കണക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ കോഴ്സ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ community medicine post doctor degree എടുത്തവരാണ് ഈ ഭൂരിഭാഗം ആധുനിക മെഡിസിൻ ശാഖയിൽ ഈ ന്യൂട്രീഷനെ കുറിച്ച് സംസാരിക്കുന്നവരും എന്നുള്ള കാര്യം കൂടി ഇവിടെ ഞങ്ങൾ വ്യക്തമായി പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത്രയും ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ കാര്യം, ഞാൻ ആളെ കൊല്ലുന്ന ഡോക്ടറാണോ എന്ന് ചോദിച്ച് ഒരു യൂട്യൂബർ വീഡിയോ ചെയ്തിട്ടുണ്ട്. അവിടെ പുള്ളിയുടെ കുറേ പ്രസംഗമുണ്ട്. പിന്നെ വേറൊരാൾ മോഡേൺ മെഡിസിൻ ഡോക്ടർക്ക് ഡോക്ടർ റേ ഡി സ്റ്റാനിൻ്റെ പുസ്തകം പഠിക്കാത്തത് കൊണ്ടൊന്നും അറിയില്ല, ഇതിനെക്കുറിച്ചെല്ലാം പഠിപ്പിക്കുന്നവർ ഞങ്ങളാണ് എന്ന് പറഞ്ഞ് ധാരാളം യൂട്യൂബ് വീഡിയോസ് നിങ്ങളുടെ അടുത്ത് എത്തുന്നുണ്ട്. അതുകൊണ്ട് ഈ സെൻറ്റൻസ് നിങ്ങളൊന്നുകൂടി ഓർക്കുക, ആരാണ് ആലെക്കൊല്ലി ഡോക്ടർമാർ? Thank you.